പ്രമുഖ നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് നടനെ സർജറിക്ക് വിധേയനാക്കും. മുംബൈയിലെ കോകിലാബെൻ ധിരുഭായി അംബാനി ആശുപത്രിയിലാണ് പ്രമുഖ നടൻ സെയ്ഫ് അലി ഖാനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. നടന്റെ തോളിനും കാലിനും ഫ്രാക്ചർ ഉണ്ട് എന്നും ഉടൻ സർജറിക്ക് വിധേയനാക്കുമെന്നും the economic times എന്ന പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. വാർത്ത പുറത്തു വന്നതോടെ സെയ്ഫ് അലി ഖാന്റെ ആരാധകർ പ്രാർത്ഥനയിലാണ്. വേഗം സുഖം പ്രാപിക്കൂ എന്ന കമൻറ്റുകളോടെ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ജനുവരി ഇരുപത്തിരണ്ട് തിങ്കളാഴ്ചയാണ് നടനെ അഡ്മിറ്റ് ചെയ്തത് എന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രിയ നടൻ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.